അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ ഒരു അധ്യാപകനാണോ വിദ്യാർത്ഥിയാണോ? നിങ്ങളോട് ചില ചോദ്യങ്ങളുണ്ട്. അധ്യാപകരായ നിങ്ങളോടാണ് ആദ്യമായി എൻ്റെ ചോദ്യം. നിങ്ങൾ ഉത്തരം പറഞ്ഞു തന്നാലും. പഠന മികവ് കാണിക്കുന്ന കുട്ടികളോട് നിങ്ങൾക്ക് പ്രത്യേകമായ പ്രതിപത്തി ഉണ്ടോ ഇല്ലയോ? ഈ പ്രതിപത്തി ഉണ്ടാകാനുള്ള കാരണം എന്ത്? പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളോട് നിങ്ങൾക്ക് വിവേചനം ഉണ്ടോ ഇല്ലയോ? എന്തെല്ലാം നിലയിൽ നിങ്ങൾ വിവേചനം കാണിക്കുന്നുണ്ട്? എന്താണ് വിവേചനം കാണിക്കാൻ കാരണം? ഈ വിവേചനം കാണിച്ചത് കൊണ്ട് ആ കുട്ടികൾക്ക് വല്ല മാനസിക പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടോ? നിങ്ങളത് ചിന്തിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ട അധ്യാപകരെ, പഠന മികവ് ഉള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കണം, അവർക്ക് പ്രചോദനം വേകണം. അതോടൊപ്പം പഠന മേഖലയിൽ പിന്നോട്ട് നിൽക്കുന്ന വിദ്യാർത്ഥികളോട് ഒരു നിലക്കും വിവേചനം കാണിക്കാനും പാടില്ല. അതവരുടെ ഭാവിയെയും ബുദ്ധി വളർച്ചയെയും ബാധിക്കും എന്നുള്ളത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരാളോടും ഒരു നിലക്കും വിവേചനം കാണിക്കരുത്. ഒരേ കാറ്റഗറിയിലുള്ള ആളുകളാണെങ്കിൽ അവരോട് തുല്യമായ രൂപത്തിലായിരിക്കണം പ്രത്യക്ഷമായി നമ്മൾ പെരുമാറേണ്ടത്. ഒറ്റക്ക് കിട്ടുമ്പോൾ പഠന മികവ് കാണിക്കുന്ന കുട്ടിക്ക് വേണ്ടി പ്രത്യേകമായി പ്രോത്സാഹനം നൽകുകയും അവനെ പ്രൊമോട്ട് ചെയ്യാം. എന്നാൽ നാൽപ്പത് കുട്ടികൾ ഒരു ക്ലാസ്സിലുണ്ടെങ്കിൽ ആ നാൽപ്പത് കുട്ടികളുടെ മനസ്സിലും എന്നോട് പ്രത്യേകമായ പ്രതിപത്തി ഉണ്ട് എന്ന് ഓരോ കുട്ടിക്കും തോന്നണം. അതേസമയം ഒരു കുട്ടിക്ക് തോന്നുകയാണ്, അതല്ലെങ്കിൽ നാൽപ്പത് കുട്ടികൾ മുപ്പത്തൊമ്പത് കുട്ടികളും പറയുകയാണ്, സാറിന് ആ പഠിച്ചു വരുന്ന നല്ല പഠിപ്പുള്ള ആ കുട്ടിയോട് നല്ല ഇഷ്ടമാണ്, അവനോട് പ്രത്യേക പ്രതിപത്തിയുണ്ട് എന്ന് ഈ മുപ്പത്തൊമ്പത് കുട്ടികളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു അധ്യാപകൻ അല്ല എന്നുള്ളതാണ്. നല്ല അധ്യാപകനാണെങ്കിൽ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളോടും ഒരു വിവേചനവും കാണിക്കാതെ എല്ലാ ആളുകളോടും തുല്യമായി പെരുമാറണം. ചോദ്യം ചോദിക്കുമ്പോൾ ഇന്ന് ചോദിച്ച കുട്ടിയോട് നാളെയും ചോദിക്കരുത്, തൊട്ടടുത്ത കുട്ടിയോടായിരിക്കണം. പിന്നെ തൊട്ട തൊട്ടടുത്ത അടുത്ത കുട്ടികളോടൊക്കെ എല്ലാ കുട്ടികളെയും ഒരേ രൂപത്തിൽ കാണണം, ഒരേ കണ്ണുകൊണ്ട് കാണണം. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കുക. വിവേചനം കാണിച്ചാൽ കുട്ടികൾക്ക് അതുമൂലം അധ്യാപകരോട് പകയും വിദ്വേഷവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഒന്നും കൂടി പറയട്ടെ, പഠന മികവുള്ള കുട്ടികളിൽ പലപ്പോഴും പാഠ്യേതര വിഷയങ്ങളിൽ വളരെ പിന്നോക്കം നിൽക്കുന്നതായും നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. പലപ്പോഴും പഠന മികവിൽ ഉണ്ടായ ആളുകൾ അവിടെ ജീവിത മാർഗത്തിലേക്ക് കടക്കുമ്പോൾ പിന്നോട്ടടിച്ചതായും കാണാൻ പറ്റും. പഠിക്കുന്ന കുട്ടികളെ മാത്രം മുൻബെഞ്ചിലിരുത്തുക, അവരോട് മാത്രം ചോദ്യം ചോദിക്കുക എന്നത് നല്ലൊരു അധ്യാപകന്റെ ലക്ഷണം അല്ല. കാരണം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരേണ്ട ആരെയാണ്? പഠനം പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെയാണ്. എന്നിട്ട് അവരെ ബാക്ക് ബെഞ്ചിലേക്ക് തള്ളി മാറ്റുന്നു. നീ പോ, നീ ഇവിടെ ഇരിക്കേണ്ട എന്ന എന്ന രൂപത്തിൽ അവനെ പിന്നോട്ട് തള്ളി മാറ്റുന്നു. അതോടെ എന്താ ഉണ്ടാകുന്നത്? പഠന വിഷയങ്ങളിലും അവൻ പിന്നോക്കം പോകുന്നു. അത് ശരിയല്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട അധ്യാപകർ ഒരു ഉപദേശം എന്ന് വേണമെങ്കിൽ പറയാം. പറയാനുള്ളത് ഇത്രമാത്രം. ഓരോ ദിവസവും ക്ലാസ്സിലെ എട്ട് അഞ്ച് ബെഞ്ചുകളാണുള്ളത് എങ്കിൽ മുന്നിലെ ഉള്ളത് ഇന്നത്തെ ഇന്ന് മുന്നിലിരിക്കുന്ന കുട്ടികൾ അടുത്ത ദിവസം ബാക്കിലിരിക്കട്ടെ. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് പോകണം. അപ്പോൾ എല്ലാ കുട്ടികളെയും ക്ലാസ്സുകളിൽ പരിഗണിക്കാൻ സാധിക്കും. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ചോദ്യം ചോദിക്കുമ്പോൾ എല്ലാ കുട്ടികളോടും തുല്യമായി ചോദ്യം ചോദിക്കുക. എന്തെങ്കിലുമൊക്കെ ശിക്ഷണങ്ങൾ നൽകണമെങ്കിൽ അതും എല്ലാ കുട്ടിയോടും ഒരേ കുട്ടികളോടും ഒരേ രൂപത്തിൽ ശിക്ഷണം നൽകുക. നല്ല പഠിക്കുന്ന കുട്ടി ഒരു ദിവസം ചോദ്യത്തിന് ഉത്തരം പറഞ്ഞില്ല നിൽക്കുക, അവനെ തല്ലാതിരിക്കാൻ പാടില്ല. മറ്റുള്ള കുട്ടികളൊക്കെ തല്ലുന്നു, ഇവനെ മാത്രം തല്ലാതിരിക്കുക, അത് ശരിയല്ല. ഇന്ന് മാത്രമല്ല ഉത്തരം കിട്ടാത്തത് എന്ന നിലയ്ക്ക് ചെയ്യാൻ പാടില്ല. അപ്പൊ ശിക്ഷ നൽകുകയാണെങ്കിൽ ഏത് രൂപത്തിൽ ശിക്ഷണം ആകട്ടെ, എല്ലാ ആളുകൾക്കും തുല്യമായ രൂപത്തിലായിരിക്കണം പരിഗണന നൽകേണ്ടത്. അവിടെ അവിടെ മറ്റുള്ള എല്ലാ നിലയിലും പ്രത്യക്ഷത്തിൽ എല്ലാവരോടും ഒരേ രൂപത്തിലായിരിക്കണം പെരുമാറേണ്ടത് എന്നുള്ളതാണ്. വിവേചനം കാണിച്ചാൽ അത് വലിയ അപകടത്തിലേക്ക് എത്തിക്കും. മാത്രവുമല്ല, പല അധ്യാപകരും പറയാറുണ്ട്, പഠനകാലത്ത് അവൻ വളരെ പിന്നിലായിരുന്നു, പിന്നീട് അവൻ ഉയർന്നു വന്നു എന്നുള്ളത്. ഇനി എത്രയോ അനുഭവങ്ങൾ അതിന് സാക്ഷിയാണ്. സ്കൂളുകളിലും മറ്റുമൊക്കെ വളരെ പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് ഇന്ന് പഠന വിഷയങ്ങളിലും സാമൂഹ്യ വിഷയങ്ങളിലും രാഷ്ട്രീയ അധികാര ഉദ്യോഗസ്ഥ മേഖലയിലൊക്കെ മുന്നേറിയതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, പലപ്പോഴും സമൂഹത്തിനും കുടുംബത്തിനും എല്ലാ നിലക്കും ഉപകാരങ്ങൾ സൃഷ്ടി ഉണ്ടാകാറും ഈ പിന്നോക്കം തള്ളിയ പിന്നോക്ക വിഭാഗക്കാരായ വിദ്യാർത്ഥികളാണ്. മുന്നോക്കക്കാർ അഥവാ പഠിപ്പിസ്റ്റുകൾ എന്ന് പറഞ്ഞ് ഉയർത്തിക്കൊണ്ടുവന്ന പലരും പിന്നോട്ടടിച്ചതായി ചരിത്രം സാക്ഷിയാണ്. അപ്പോൾ അതൊരിക്കലും വ്യത്യാസങ്ങൾ, വിവേചനം ഒരു കുട്ടിയോടും കാണിക്കാൻ പാടില്ല. പഠന മികവില്ലാത്ത വിദ്യാർത്ഥികളിലാണ് പാഠ്യേതര വിഷയത്തിൽ മികവുണ്ടാവുക. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇനി വിദ്യാർത്ഥികളായി നിങ്ങളോട് പറയുന്നു, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പഠിക്കേണ്ടവരാണ്. അധ്യാപകരെ ഘരാവോ ചെയ്യേണ്ടവരല്ല. അറിവ് പകർന്നു തരുന്ന അധ്യാപകരെ ബഹുമാനിക്കണം, ആദരിക്കണം. അത് നിങ്ങളുടെ പഠന മികവിന് വളരെ ഉപകാരപ്രദമാണ്. നിങ്ങളോട് ഒരു അധ്യാപകൻ വിവേചനം കാണിക്കുന്നു, നിങ്ങൾ പഠനത്തിൽ മികവ് കാണിച്ചിട്ടില്ല എന്നതിന്റെ പേരിൽ നിങ്ങളോട് ഏതെങ്കിലും ഒരു അധ്യാപകൻ വിവേചനം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വിലക്കെടുക്കേണ്ടതില്ല. നിങ്ങൾ പഠിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് പഠനത്തിൽ കുറച്ച് ബുദ്ധിശക്തി കൊണ്ട് കുറവായിരിക്കാം, അതുകൊണ്ടായിരിക്കാം നിങ്ങൾ പിന്നോക്കം നിൽക്കുന്നുണ്ടാവുക. എന്നാൽ പഠനത്തിൽ മികവ് വാങ്ങുന്ന, നൂറ് ശതമാനം മാർക്ക് വാങ്ങുന്ന കുട്ടികൾ പലപ്പോഴും അവരുടെ ജീവിത മാർഗത്തിൽ പിന്നോട്ട് നിൽക്കുന്നതായി നമുക്ക് എത്രയോ തെളിവുകളുണ്ടല്ലോ. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ ബാക്ക് ബെഞ്ചിൽ ഇരിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങളാണ് ജീവിതത്തിൽ മുൻ ബെഞ്ചിൽ ഉണ്ടാവുക. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് വിവേചനം കാണിക്കുന്നവരോട് എന്ത് ചെയ്യരുത്? ശത്രുതാ മനോഭാവം നിങ്ങൾ ഒരിക്കലും വെച്ച് പുലർത്തരുത്. നല്ല നിലക്ക് പഠിക്കുക, വളരുക, എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായ വിജ്ഞാനങ്ങൾ കൈവരിക്കുക. ഇന്നത്തെ പല വിദ്യാഭ്യാസങ്ങളും സ്കൂളുകളിലാകട്ടെ മറ്റുമൊക്കെ കണ്ടുവരുന്നത് എന്തിനേയുള്ളൂ? പരീക്ഷയിലെ വിജയം കാണുന്നുള്ളൂ, പരീക്ഷയിലെ മാർക്കുകൾ നമ്മൾ കാണുന്നുള്ളൂ. എന്ന് യഥാർത്ഥത്തിൽ അവർക്ക് പഠന കാര്യങ്ങളിൽ പിന്നോക്കം നിൽക്കുന്നതായി കാണാൻ പറ്റും. അതിനൊക്കെ കാരണം എന്താണ്? ട്യൂഷൻ സെന്ററുകളിൽ നിന്നുമൊക്കെ കൊടുക്കുന്ന വിജ്ഞാനങ്ങൾ എന്താണ്? എങ്ങനെ പരീക്ഷയിൽ മികവ് നേടാം എന്നുള്ളതാണ്. എങ്ങനെ പഠിച്ചു മുന്നേറാം എന്നതല്ല പല ട്രെയിനിങ് സെന്ററുകളിൽ നിന്നുമൊക്കെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്. മറിച്ച് എന്താണ് കൊടുക്കുന്നത്? പരീക്ഷയിൽ എങ്ങനെ മികവ് നേടാം. ഇതുകൊണ്ട് പലപ്പോഴും പല കുട്ടികളുടെയും ഭാവിയാണ് തകരുന്നത് എന്ന് ഇത്തരം ട്യൂഷൻ സെന്ററുകളോ അതിലേക്ക് പറഞ്ഞയക്കുന്ന രക്ഷിതാക്കളോ ഓർക്കുന്നില്ല. കുട്ടികൾക്ക് വേണ്ടത് നല്ല പഠന മികവാണ്, പരീക്ഷയിലെ വിജയമല്ല.
ജീവിത വിജയമാണ് ഓരോ കുട്ടിക്കും ഉണ്ടാകേണ്ടത്. അതിനായിരിക്കുള്ള വിജ്ഞാനങ്ങളായിരിക്കണം ഓരോ അധ്യാപകരും നൽകേണ്ടതും. ആ രൂപത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയിലേക്കായിരിക്കണം രക്ഷിതാക്കൾ തിരിച്ചു വീഴേണ്ടതും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.